ഈ വാക്യം ദൈവത്തിൻ്റെ സർവശക്തിയെക്കുറിച്ച് പറയുന്ന പ്രധാന ഒരു വാക്യമാണ്. ഒന്നുകൂടെ പറയാം. ഒന്നാമത്, സകല ഭൂവാസികളും സീറോയാണ്. നിങ്ങളും ഒരു പൂജ്യമാണെന്ന് മനസ്സിലാക്കുന്ന മനോഹരമായ ഒരു കാര്യമാണ്. സ്വർഗത്തിൽ അവൻ അവൻ്റെ ഇഷ്ടമാണ് ചെയ്യുന്നത്. ഈ ഭൂമിയിൽ അധിവസിക്കുന്ന ഒരാൾക്കും അവൻ്റെ കയ്യെ തടയാൻ കഴിയില്ല. ഒരുത്തർക്കും ഒരുത്തർക്കും ഒരുത്തർക്കും. ഞാൻ പറയട്ടെ, ഈ വാക്യം നിങ്ങൾ വിശ്വസിക്കുന്നെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റും. അതുപോലെ ഒരുത്തർക്കും അവനോട് ചോദിക്കാൻ കഴിയില്ല, നീ എന്താണ് ചെയ്തത്? ഒരാൾക്കും അവനെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ദൈവത്തെ ചോദ്യം ചെയ്യുന്ന വിശ്വാസികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നീ എന്തുകൊണ്ടിങ്ങനെ ചെയ്തു? മൂഢന്മാരായിട്ടുള്ള വിഡ്ഢികളായിട്ടുള്ള ഭോഷന്മാർ. ഇതിലും മെച്ചപ്പെട്ട ഒരു പദം പറയാൻ എനിക്കറിയില്ല. അവിശ്വാസികളാണ് അങ്ങനെ ചെയ്യുന്നെങ്കിൽ എനിക്ക് മനസ്സിലാവും. എന്നാൽ വിശ്വാസികൾ, ഞാൻ വിശ്വസിക്കുന്നു ആർ എൽ സി ബിയിലുള്ള ഒരു വിശ്വാസി അവർ ഇങ്ങനെ പറയില്ലെന്ന്. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ നീ ഇങ്ങനെ അനുവദിച്ചത്? എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ചെയ്തു? എൻ്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ സംഭവിക്കാൻ നീ എന്തുകൊണ്ട് അനുവദിച്ചു? എന്തുകൊണ്ട് എൻ്റെ ഭർത്താവിന് എൻ്റെ മക്കൾക്ക് ഇങ്ങനെ സംഭവിക്കാൻ നീ അനുവദിക്കുന്നു? ഒരു പുരുഷനോ ഒരു സ്ത്രീയോ അവർ പൂജ്യമായിട്ടുണ്ടെങ്കിൽ അവൻ്റെ ഒരു ലക്ഷണം ഇതാണ്, അവൻ ദൈവത്തെ ഒരു കാര്യത്തിലും ചോദ്യം ചെയ്യില്ല. അവൻ ഈ വാക്യം വിശ്വസിക്കും. ഈ ദുഷ്ടനായ നെബൂഖദ്നേസർ പഠിച്ച ഈ പാഠം നിങ്ങളെല്ലാവരും പഠിക്കണമെന്ന് ഞാൻ വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നു. ഏഴ് കൊല്ലം അവനൊരു മൃഗത്തെ പോലെ ജീവിച്ചതിന് ശേഷം, അതിനുശേഷം അവൻ്റെ രാജ്യത്വം അവന് മടക്കി കൊടുത്തു. മുപ്പത്തിയാറാമത്തെ വാക്യം നല്ലൊരു വാക്യമാണ്. അവനിത് പറഞ്ഞപ്പം എന്ത് സംഭവിച്ചു? ആ നേരത്ത് തന്നെ എൻ്റെ ബുദ്ധി മടങ്ങി വന്നു. ഞാൻ ആ വാക്യം ഇഷ്ടപ്പെടുന്നു. എൻ്റെ പ്രിയ സഹോദരന്മാരെ, ഇത് നിങ്ങൾ സമ്മതിക്കുമ്പോൾ നിങ്ങളുടെ ബുദ്ധി നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതുവരെയും നീ ബുദ്ധിയില്ലാത്തവനാണ്, നീ ബുദ്ധിയുള്ളവനാണെന്ന് നീ ചിന്തിക്കും, എന്നാലല്ല. നിങ്ങൾ ശരിക്കും ബുദ്ധിമാനാണെങ്കിൽ ഈ വാക്യം നിങ്ങൾ സമ്മതിക്കും. ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് അർത്ഥമാക്കി. അപ്പോഴെനിക്ക് പറയാൻ കഴിയും, നിൻ്റെ ബുദ്ധി എനിക്ക് മടക്കി കിട്ടിയെന്ന്. നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങൾ വളരെ ബുദ്ധിയുള്ളവനാണെന്ന്. ഇത് പറയാൻ കഴിയുന്നില്ലെങ്കിലല്ല. ലോകപ്രകാരം നിങ്ങളൊരു ബുദ്ധിയുള്ളവനായിരിക്കാം. എൻ്റെ രാജ്യത്വത്തിൻ്റെ മഹത്വത്തിനായി എൻ്റെ മഹിമയും മുഖപ്രകാശവും മടങ്ങി വന്നു. എൻ്റെ മന്ത്രിമാരും മഹത്തുക്കളും എന്നെ അന്വേഷിച്ചു വന്നു. ഞാൻ എൻ്റെ രാജ്യത്തിൽ യഥാസ്ഥാനപ്പെട്ടു. ഇപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ സ്തുതിച്ച് പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവൻ്റെ പ്രവൃത്തികളൊക്കെയും സത്യം, അവൻ്റെ വഴികളൊക്കെ ന്യായമാകുന്നു. അവൻ മുപ്പത്തി ഏഴാമത്തെ വാക്യം, നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. നിങ്ങൾക്കത് മനസ്സിലായോ? നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ.
അതുകൊണ്ട് ഇതാണ് പൂർണ്ണമായും സമഗ്രമായും വ്യക്തമായിട്ടും ദൈവത്തിൻ്റെ സർവാധികാരത്തെക്കുറിച്ച് ദൈവവചനം പറയുന്ന ഏറ്റവും വ്യക്തമായ വചനം. ഇതിന് തുല്യമായ മറ്റൊരു വചനം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനാൽ പ്രേരിതനായി ആയിരിക്കാം നെബൂഖദ്നേസർ ഈ കാര്യങ്ങൾ സംസാരിച്ചത്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഇത് ഞാൻ പഠിച്ചിരുന്നുവെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകുന്നു. അറുപത്തിമൂന്ന് കൊല്ലം മുമ്പ് തന്നെ ആരെങ്കിലും പഠിപ്പിച്ചിരുന്നെങ്കിൽ നന്നായിട്ട് എൻ്റെ ക്രിസ്തീയ ജീവിതം എനിക്ക് ആരംഭിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അനേകർക്കും ഇത് മാത്രമാണ് അറിയാവുന്നത്. നീ കർത്താവിനെ സ്വീകരിക്കുക, എൻ്റെ പാപം ക്ഷമിക്കപ്പെടുന്ന സ്വർഗത്തിലേക്ക് പോകും. അതെങ്കിലും മനസ്സിലാക്കിയ നല്ല കാര്യമാണ്. എന്നാൽ ദൈവവചനത്തിൽ വളരെ കൂടുതലുണ്ട്. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവവചനത്തിലെ പല അത്ഭുതകരമായ സത്യങ്ങളും കേൾക്കാനായിട്ട് നിങ്ങൾക്ക് അവസരമുണ്ടായി. അതിൻ്റെ അർത്ഥം നിങ്ങളെന്തോ പ്രത്യേകതയുള്ളവരാണെന്നല്ല. അതിൻ്റെ അർത്ഥം ഇതുകൂടിയാണ്, നിങ്ങൾ ദൈവത്തോട് വളരെയധികം ഉത്തരം കൊടുക്കേണ്ടതായിട്ട് വരും. കാരണം നിങ്ങൾ ഒത്തിരി കേട്ടു. അധികം ലഭിച്ചവനോട് അധികം ചോദിക്കും. നിങ്ങൾ ചിന്തിക്കുന്നു ദൈവം നിങ്ങളോട് ആ അനേകം സഭകളിലുള്ള അനേകം വിശ്വാസികൾ ജീവിക്കുന്നത് പോലെ ആ താഴ്ന്ന നിലവാരമാണ് ദൈവം നിങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നതെന്ന്. നിങ്ങളോടായിരുന്നെങ്കിൽ ശരിയാണ്. അനേക ഞായറാഴ്ചകളായി ഇവിടെ കടന്നു വരുന്ന നിങ്ങൾ, ഓ നിങ്ങളിൽ നിന്ന് വളരെ കൂടുതൽ ദൈവം പ്രതീക്ഷിക്കുന്നു. ഒരിക്കലും മറ്റ് ക്രിസ്ത്യാനികളുമായി നിങ്ങളെ താരതമ്യപ്പെടുത്തരുത്. മറ്റ് അനേക വിശ്വാസികളെക്കാൾ പത്ത് മടങ്ങ് അധികം നിങ്ങൾ കേട്ടു. നിങ്ങളിൽ ദൈവം കൂടുതൽ പ്രതീക്ഷിക്കുന്നു. ഞാൻ മുന്നറിയിപ്പ് തരികയാണ്, മറ്റാരുമായിട്ട് നിങ്ങളെ തുലനം ചെയ്യരുത്. കാരണം അവൻ നിങ്ങളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നു. അത് കർത്താവ് മടങ്ങി വരുമ്പം നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. മറ്റുള്ളവരെക്കാളൊക്കെ വളരെ ഉയർന്ന തലത്തിലായിരിക്കും നിങ്ങളെ വിധിക്കുന്നത്. നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട്? കാരണം നിങ്ങൾ കൂടുതൽ അറിഞ്ഞു. നിങ്ങൾ ആ നിലവാരത്തിനനുസരിച്ചാണ് ജീവിക്കേണ്ടത്. അവർ ജീവിക്കുന്ന പോലെ നിലവാരമില്ലാത്ത ആ താഴ്ന്ന അവസ്ഥയിലല്ല. അല്ല, നിങ്ങളെ ദൈവം വളരെ കേൾപ്പിച്ചതിനായിട്ട് നന്ദി. കാരണം നിങ്ങൾക്ക് ആ നിലവാരത്തിൽ ജീവിക്കാനായിട്ട് കഴിയും. കർത്താവിന് വേണ്ടി അവൻ്റെ രാജ്യത്തിനായിട്ടും വളരെയധികം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുന്ന തന്നെ. അങ്ങനെ നിങ്ങൾ കർത്താവിനെ കാണുമ്പോൾ നിങ്ങൾ കൂടെ ചില കാര്യം ചെയ്തതിനായിട്ട് നിങ്ങൾ അവനോട് നന്ദി പറയും. അങ്ങനെ മറ്റനേകരെ പോലെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ പാഴാക്കത്തില്ല. താഴ്മ പഠിക്കണം എന്നുള്ള ആ കാര്യം വളരെ കുറച്ച് സഭകളിൽ മാത്രമേ പഠിപ്പിക്കുന്നതായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ മറ്റ് ചില വാക്യങ്ങളും ദൈവവചനത്തിൽ നിന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വളരെ അത്ഭുതകരമാണ്. ശരി, ഇതാണ് മറ്റൊന്ന്. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം.
നിങ്ങളിത് വായിച്ചിട്ടുണ്ട്, എന്നാൽ ഇത് നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം. ഞാൻ സാവകാശം വായിക്കാം. എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. സ്വർഗത്തിലെ സകല ആത്മീയ അനുഗ്രഹങ്ങളാലും നമ്മെ ക്രിസ്തുവിൽ അനുഗ്രഹിച്ചിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ദൈവവും പിതാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ. നമുക്ക് സന്തോഷിക്കുവാൻ കഴിയുന്ന ഒരു കാര്യമാണിത്. ഇങ്ങനെ ഒരു വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ ഓരോ വാചകങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമത്, ദൈവം നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന ആത്മീയ അനുഗ്രഹമാണ്. സാമ്പത്തിക അനുഗ്രഹമല്ല, ഭൗതിക അനുഗ്രഹമല്ല, ഭൂമിയിലുള്ള അനുഗ്രഹവുമല്ല. ഓരോ പദവും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. എഫെസ്യർ ഒന്നിൻ്റെ മൂന്ന്, സകല ആത്മീയ അനുഗ്രഹത്താലും ഒന്നും വിട്ടുകളഞ്ഞിട്ടില്ല. സ്വർഗത്തിൽ ദൈവത്തിൻ്റെ കയ്യിൽ ഏതൊക്കെ സ്വർഗീയ അനുഗ്രഹങ്ങളുണ്ടോ അത് നിങ്ങൾ അവകാശപ്പെട്ടാൽ അത് നിങ്ങളുടേതാണ്. അത് നിങ്ങൾ അവകാശപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് പ്രാപിക്കാനായിട്ട് കഴിയില്ല. ഞാനത് ഓരോന്നും അവകാശപ്പെടാൻ ആഗ്രഹിക്കുന്നു. ആരെങ്കിലും നിങ്ങൾക്കൊരു മില്യൺ ഡോളർ തന്നാൽ നിങ്ങൾ പത്ത് ഡോളർ എടുത്തേച്ച് ബാക്കി വിട്ടുകളയില്ല. ലോകപ്രകാരമുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ബുദ്ധിമാന്മാരാണ്. നിങ്ങളുടെ ഓഫീസിൽ നിന്ന് ഒരു മില്യൺ ഡോളർ നിങ്ങൾക്ക് ബോണസായിട്ട് തരുന്നു. നിങ്ങളത് എത്രമാത്രം അവകാശപ്പെടും? അതിൻ്റെ പത്ത് ശതമാനമാണോ? നിങ്ങൾ പറയും അത് മുഴുവനും എനിക്ക് വേണം. എന്നാൽ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരും ഈ മനോഭാവം നമുക്കില്ലാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല പരിശുദ്ധാത്മാവിലുള്ള എല്ലാ അനുഗ്രഹവും എനിക്ക് വേണമെന്ന്? അത് നിങ്ങളുടേതാണ്. അതിൽ കുറഞ്ഞ ഒന്നുകൊണ്ട് എന്തുകൊണ്ട് നിങ്ങൾ തൃപ്തരായിരിക്കുന്നു? പരിശുദ്ധാത്മാവിലുള്ള എല്ലാ അനുഗ്രഹവും എനിക്ക് വേണം, എല്ലാം. അനേക ക്രിസ്ത്യാനികൾ ജീവിക്കുന്ന ആഴമില്ലാത്ത ക്രിസ്ത്യാനിത്വമല്ല എനിക്ക് വേണ്ടത്. കാരണം പരിശുദ്ധാത്മാവിലുള്ള എല്ലാ അനുഗ്രഹവും ദൈവം എനിക്ക് നൽകിയിട്ടുണ്ട് യേശു ക്രിസ്തുവിൽ കൂടെ. ഇവിടെ ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് ആത്മീയ അനുഗ്രഹങ്ങളാണ്. മൂന്നാം വാക്യത്തിൽ നാം അങ്ങനെയാണ് വായിക്കുന്നത്. ആത്മീയ അനുഗ്രഹങ്ങൾ. മറ്റൊരു വാക്കിൽ അത് ഭൂമിയിൽ നിന്നെ ഒരു മിടുക്കനാക്കില്ല. ഭൂമിയിൽ ഒരു ബുദ്ധിമാനോ അല്ലെങ്കിൽ ഒത്തിരി പണം സമ്പാദിക്കാനോ വളരെ അറിയപ്പെടുന്ന ഒരാളാകാനോ നിനക്കൊരു പേരുണ്ടാക്കാനോ ഇങ്ങനെയൊന്നുമല്ല. എന്നാൽ നീ മറ്റുള്ളവരിൽ ഉണ്ടാക്കുന്ന സ്വാധീനം, ഒരു സ്വർഗീയ സ്വാധീനം നിനക്ക് ആളുകളുടെ മേൽ ചെലുത്താൻ കഴിയും. ആത്മീയ സ്വാധീനം. അതുകൊണ്ട് ഈ വാക്കുകൾ പ്രധാനപ്പെട്ടതാണ്. ആത്മീയ അനുഗ്രഹം, സ്വർഗീയ അനുഗ്രഹം യേശുക്രിസ്തുവിലാണ് നമുക്കത് ലഭിക്കുന്നത്. ക്രിസ്തുവിനെ കൂടാതെ നിങ്ങൾക്കത് കിട്ടില്ല. നാലാമത്തെ വാക്യം വളരെ ശ്രദ്ധാപൂർവം വായിക്കുക.
എന്തുകൊണ്ടാണ് നമുക്ക് ഈ അനുഗ്രഹം തരുന്നത്? നമ്മളതിന് യോഗ്യരായതുകൊണ്ടല്ല. നീ ഉപവസിച്ചുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ അല്ല. അല്ല, നീ കർത്താവിനെ സ്വീകരിച്ചതുകൊണ്ടുമല്ല. ഞാൻ മറ്റുള്ളവരെക്കാൾ മെച്ചപ്പെട്ടവനാണെന്ന് നമുക്കൊരു ചിന്തയുണ്ടെങ്കിൽ ഞാൻ തീരുമാനമെടുത്തുകൊണ്ടാണ്, അത് നമുക്ക് വിട്ടുകളയാം. എന്തുകൊണ്ടാണ് അവൻ തന്നത്? കാരണം അവൻ ക്രിസ്തുവിൽ എന്നെയും നിന്നെയും തിരഞ്ഞെടുത്തുകൊണ്ടാണ്. ഇവിടാണ് അത് തുടങ്ങിയത്. നാം എപ്പോഴും മനസ്സിലാക്കണം, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ തുടക്കം ഞാൻ കർത്താവിനെ സ്വീകരിച്ചപ്പോൾ അല്ല, അല്ല, അതിന് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. ദൈവം ക്രിസ്തുവിൽ നമ്മെ തിരഞ്ഞെടുത്തു. അതുകൊണ്ടാണ് നിങ്ങളിന്നിവിടെ ആയിരിക്കുന്നത്. ഇങ്ങനെയുള്ള ഭ്രാന്തമായൊരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടാകരുത്. നിനക്ക് വളരെ പൂർണ്ണ ഹൃദയമുണ്ടായിരുന്നുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ ആർ എൽ സി എഫിലെത്തിയത്, അതുകൊണ്ടാണ് എനിക്ക് ഇവിടെ വരാൻ കഴിഞ്ഞത്. നീ ദൈവത്തെ വളരെയധികം അന്വേഷിച്ചു, നിന്നെ ദൈവം ഇവിടെ കൊണ്ടുവന്നു. ഇങ്ങനെ പിശാച് നിങ്ങളുടെ ഹൃദയത്തിൽ കൊണ്ടുവന്ന ചിന്തകളിൽ നിങ്ങൾ രക്ഷ പ്രാപിക്കണം. ഇതുവരെയും നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഇപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുക. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയാം. ദൈവം ക്രിസ്തുവിൽ നിങ്ങളെ തിരഞ്ഞെടുത്തു, അത്രയേ ഉള്ളൂ.